Welcome to Shahi Effect.
നമ്മൾ ഇപ്പോൾ സംസാരിച്ച് തുടങ്ങിയിരിക്കുന്ന കാര്യം തന്നെ പ്രായോഗിക പദ്ധതിയിലേക്ക് ആ നടപടിയാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പോരാട്ടം നടത്തിയ തമിഴ്നാട് ആദി തമിഴർ പേരവയുടെ സ്ഥാപകനായിട്ടുള്ള ആർ അതിയമാനാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഊഴത്തിന് വേണ്ടിയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്, ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത് എന്ന് എനിക്ക് വളരെ കൃത്യമായി അറിയാം. പക്ഷേ ഒരു ഒന്ന് രണ്ട് കാര്യം സൂചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള മാത്രം ഒരു സമയം ഞാൻ എടുക്കുകയാണ്. കാരണം നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ അഭിപ്രായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ നമ്മുടെ അഭിപ്രായത്തിലുള്ള ഏറ്റവും കുറഞ്ഞ ശതമാനത്തിലുള്ള മനുഷ്യരാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വലിയ തരത്തിൽ നമ്മുടെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ജനത നമ്മുടെ കേരള സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്, നമ്മുടെ സമുദായത്തിന്റെ ഉള്ളിലുണ്ട്. അപ്പോ ഈ മനുഷ്യരെ വളരെ ഗൗരവമായി കാര്യങ്ങൾ ചെയ്യും, നമ്മുടെ ആശയത്തിലേക്ക് എത്തിക്കുകയും വലിയ കടത്തിക്കൊണ്ടുവരുന്നതിനുള്ള വലിയ പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് വേണം നമ്മൾ മടങ്ങിപ്പോകാൻ എന്നൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കുവാനുണ്ട്. കാരണം നമുക്കറിയാം, നമ്മൾ ഈ പ്രോഗ്രാം നടത്തുന്നതിന് മുമ്പും ഇതിനു ശേഷവും ഉപസംവരണം എന്ന് പറയുന്ന സാമൂഹ്യ നീതിക്ക് വിരുദ്ധമായ നിലപാടുകളുമായി നമ്മളേട് നമ്മളേട് നിന്ന് നമ്മൾ കരുതിയിരുന്ന ദളിത് നേതൃത്വങ്ങൾ ഈ സെക്രട്ടേറിയറ്റിന്റെ പരിസരത്തും കേരളത്തിന്റെ സമൂഹത്തിലുമെല്ലാം ഇങ്ങനെ വ്യാപിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യമുണ്ട്. അപ്പോ വളരെ പ്രധാനമായും നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, കേരളത്തിൽ ദളിതർ ആരാണ്, ദളിത് സാമുദായിക താല്പര്യം മുന്നോട്ട് കൊണ്ടുപോകുന്നവർ ആരാണ് എന്ന് വളരെ കൃത്യമായി ചരിത്രപരമായി അടയാളപ്പെടുത്തുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. ജാതിയിലേക്ക് മടങ്ങിപ്പോകുന്ന നേതൃത്വങ്ങളെ നമ്മൾ വിരൽ ചൂണ്ടേണ്ടതുണ്ട്. സമുദായ സമുദായമായി മാറിയിട്ടില്ലാത്ത ആളുകളെ ജാതിയിലേക്ക് മടങ്ങിപ്പോയിട്ടുള്ള ഏത് യൂട്യൂബ് വിദഗ്ധരായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഏത് ഏത് സൈദ്ധാന്തിക നേതൃത്വമായിക്കൊള്ളട്ടെ, നമ്മൾ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. സഹോദരങ്ങളെ കൈപ്പിടിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ താല്പര്യമില്ല, ദളിതർ ദളിതർ വിഭജിക്കപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട്, കാപട്യം പറഞ്ഞുകൊണ്ട്, ക്രിമിലെയറിന്റെ കാപട്യം പറഞ്ഞുകൊണ്ട്, നുണ പ്രചരിപ്പിച്ചുകൊണ്ട് നമുക്കിടയിലെ സഹോദരങ്ങളെ വീണ്ടും പടുകുഴിയിലേക്ക് മാറ്റി തീർക്കുന്നതിന് വേണ്ടി സിദ്ധാന്തം ചമയ്ക്കുന്ന നേതാക്കന്മാർ നമുക്കിടയിലൂടെ കടന്നു പോകുന്നുണ്ട്. അവരെ ഗൗരവമായി നാം നമ്മൾ കാണുകയും അവർ അവരെ സമുദായത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുകയും ചെയ്യുന്ന ഒരു കടമ കൂടി നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പോരാട്ടമാണ്, ഈ ആശയമാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഏറ്റെടുക്കേണ്ടതുള്ളത്. കാരണം ദളിതർ എന്നാൽ, ദളിത് ഐക്യമെന്നാൽ എന്താണെന്ന് ഒരു പുതിയ ചരിത്രം നിർമ്മിക്കുവാനാണ് നമ്മൾ പോകുന്നത്. കാരണം ജാതിക്കപ്പുറത്തേക്ക് സാമൂഹ്യ സാഹചര്യത്തിന്റെ എല്ലാ തരത്തിലുമുള്ള അംബേദ്കറിന്റെ സങ്കല്പങ്ങളെയും വികസിപ്പിച്ചുകൊണ്ടാണ് നമുക്ക് പോകാനുള്ളത്. ഒരു ജാതിയുടെയും ഒരു മതത്തിന്റെയും വേലിക്കെട്ടുകളുമായി നമുക്കിടയിലേക്ക് വരേണ്ടതില്ല.
എല്ലാ മനുഷ്യർക്കും വേണ്ടി സംസാരിക്കുന്ന സാമൂഹ്യ സങ്കല്പമാണ് ദളിതരുടെ ഐക്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പറയാനുള്ളത്. വ്യത്യസ്ത കൊടികളുണ്ടാകാം, വ്യത്യസ്ത സംഘടനകളുണ്ടാകാം, പക്ഷേ ഞങ്ങൾ സഹോദരങ്ങൾ എന്ന നിലയിൽ ഇരുപത് ശതമാനത്തിലധികം വരുന്ന പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും അവരിൽ നിന്നും മതപരിവർത്തനം ചെയ്തു പോയ ദളിത് ക്രൈസ്തവരും അടക്കുന്ന ഇരുപത് ശതമാനത്തോളം അധികം വരുന്ന വലിയൊരു ജനസമൂഹത്തിന്റെ ശബ്ദമാണ് നമ്മളിലൂടെ മുന്നോട്ട് പോകാൻ പോകുന്നത്. അതുകൊണ്ട് നാളുകളിൽ നമ്മുടെ ഇപ്പോൾ നമുക്കറിയാം, ഈ നേതൃത്വ നിരകളിൽ നോക്കൂ, വലിയ വലിയ പ്രചാരത്തിലുള്ള വലിയ ലക്ഷക്കണക്കിന് ആൾ ആൾക്കൂട്ടം നിർമ്മിക്കാൻ കഴിയുന്ന നേതൃത്വങ്ങളൊന്നും കാണാൻ കഴിയില്ല നമുക്കിടയിൽ നേതാക്കന്മാർ. പക്ഷേ വളരെ കൃത്യമായി സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന ശേഷിയുള്ള നാളുകളുടെ നേതൃത്വങ്ങളായി മാറാൻ കഴിയുന്ന ആളുകളാണ് ഇപ്പോൾ ഈ വേദിയിലിരിക്കുന്നത്. അതുകൊണ്ട് ദളിതർ ഐക്യപ്പെടുക. ദളിതരുടെ എല്ലാ സാമൂഹ്യ വിവേചനങ്ങൾക്കും അപ്പുറത്ത് പിന്നോമ്പുറങ്ങളിലേക്ക് വകഞ്ഞു മാറ്റപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി അംബേദ്കറും അയ്യങ്കാളിയും എല്ലാം പറഞ്ഞ പോലെ അവരെ സാമൂഹ്യ ഉന്നതിയിലേക്ക് കടത്തിക്കൊണ്ടുപോരാൻ കഴിയുന്ന എല്ലാ തരത്തിലുള്ള ചേർത്ത് നിർത്തലുകളെയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് ദളിതർ ഐക്യപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. ഈ നേതൃത്വങ്ങൾ പറയുന്ന പോലെ അനൈക്യം വരും. ഏതെങ്കിലും പിന്നോട്ട് പോയിട്ടുള്ള സമൂഹങ്ങളെ മുന്നോട്ട് കൊണ്ടുവന്നാൽ അനൈക്യമാകുമെന്ന് പറയുന്നത് വാദത്തിന് യാതൊരു അടിസ്ഥാനമില്ല. ഞങ്ങൾ പറയുന്നത് ഈ സമൂഹങ്ങളെ ഒന്നിച്ചു ചേർന്ന് മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ മാത്രമാണ് സത്യത്തിൽ സംവരണം പോലുള്ള കാര്യം പോലും സംരക്ഷിക്കാൻ പോകുന്ന സംരക്ഷിക്കാൻ പോകുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നാം അറിയേണ്ടതുണ്ട്. അപ്പോൾ ഈ പറയുന്ന ആളുകൾ, ഈ നുണപ്രചരണ നടത്തുന്ന ആളുകൾ വളരെ ഗൗരവമായും തിരിച്ചറി അറിയേണ്ട ഒരു കാര്യം, സമുദായത്തെ ഒന്നാകാൻ അനുവദിക്കുക. സമുദായത്തെ വീണ്ടും വീണ്ടും വിഭജിക്കുന്ന തരത്തിലുള്ള നിലപാടുകൾ നിങ്ങൾ പറയാതിരിക്കുക. ഇപ്പോൾ പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും ദളിത് ക്രൈസ്തവർക്കുമെല്ലാം തുല്യമായിട്ടുള്ള അവരുടെ പങ്ക് സംവരണത്തിൽ ലഭ്യമാകുന്നുണ്ടെങ്കിൽ ഈ ഈ സമരമായിരിക്കില്ല കേരളം ഇനി കാണാൻ പോകുന്നത്. സംവരണത്തിന് ഒരു പ്രശ്നം വന്നാൽ കേരളത്തിലെ അയിത്തജാതിക്കാർ മുഴുവൻ ഒന്നായി അണിനിരക്കുന്ന സമര പോരാട്ടങ്ങളിലേക്ക് കടന്നു വരും. അതുകൊണ്ട് ആ സാഹോദര്യത്തെ കുറിച്ചാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എല്ലാ സഹോദരങ്ങളെയും ഒന്നിച്ചു ചേർത്ത് പിടിച്ച് പിടിക്കുന്ന നിലയിലുള്ള സാഹോദര്യത്തെ കുറിച്ചാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് നാളുകളുടെ നാളുകളിൽ സമുദായ സമുദായ ഐക്യത്തിന്റെ തലത്തിലേക്ക് വികസിക്കുന്ന നിലയിൽ നമ്മളുടെ ഈ കൂട്ടായ്മ വികസിപ്പിച്ചു പോകണം. സണ്ണി എം കവിക്കാടും ഗീതാനന്ദനും കെ അംബുജാക്ഷനുമെല്ലാം ദളിത് സമുദായം സമുദായം വിഘടിക്കപ്പെടുമെന്ന് പറയുമ്പോൾ വിഘടിക്കുകയല്ല, ഞങ്ങൾ പങ്ക് തുല്യമായി പങ്കുവെച്ചുകൊണ്ട് ഞങ്ങൾ സാഹോദര്യത്തോടെ വീണ്ടും ചേരുകയാണെന്ന് നമുക്ക് പറയാൻ കഴിയണം. നമുക്ക് പുതിയ മാതൃകയാവാൻ കഴിയണം എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ സമരത്തിന്റെ പുതിയ ഘട്ടങ്ങൾ നമുക്ക് ഇനിയും തുറക്കുവാനുണ്ട്. അതിന് വലിയ പ്രചോദനമാകാൻ കഴിയുന്ന, അതിൽ പ്രായോഗികമായ എല്ലാ തരത്തിലും വിജയം കൈവരിച്ച തമിഴ്നാട്ടിന്റെ വീരപുത്രനായിട്ടുള്ള ആർ അതിമാനിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ നിങ്ങളോട് സംസാരിക്കുന്നതിന്, നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
വീണ്ടും കാണുന്നതുവരെ ഏവർക്കും Shahi Effect-ന്റെ നന്ദി, നമസ്കാരം.